എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കൂ. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഓരോരുത്തരുടെയും ജീവിതത്തിലും അവരവരുടേതായ പ്രശ്നങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പങ്കാളികൾ തമ്മിൽ നല്ലൊരു ധാരണ ഇല്ലെങ്കിൽ പലപ്പോഴും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ പൊട്ടിമുളച്ചെന്ന് വരാം. ഇത് വിവാഹമോചനത്തിലേക്ക് വരെ പല ബന്ധങ്ങളും എത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദാമ്പത്യത്തെ പിടിച്ചു കുലുക്കാൻ പാകത്തിന് ശേഷിയുള്ള 5 പ്രശ്നങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി, ലൈംഗിക ബന്ധത്തിനെ സമീപിക്കുന്ന ഒരു രീതി. ഒരു ദാമ്പത്യത്തിൽ ഒത്തൊരുമ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ശാരീരിക ബന്ധവും. ശാരീരിക ബന്ധത്തിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിയോജിപ്പുകൾ എല്ലാം തന്നെ ദാമ്പത്യത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. രണ്ട് വ്യക്തികൾക്കിടയിൽ ശാരീരിക ബന്ധം നടക്കുമ്പോൾ രണ്ടുപേരുടെയും താല്പര്യങ്ങൾ മനസ്സിലാക്കി സമീപിക്കുന്നതാണ് നല്ലത്. എന്നാൽ പലപ്പോഴും പല ബന്ധത്തിലും ഇത്തരം സമീപനം ഉണ്ടാകാറില്ല. ഇത് മറ്റേയാളിൽ ചടപ്പ് സൃഷ്ടിക്കുകയും ശാരീരിക ബന്ധത്തിനോട് മൊത്തത്തിൽ വെറുപ്പുടലെടുക്കുകയും ചെയ്യും. ഇത് കുട്ടികളുണ്ടാകാത്ത പ്രശ്നത്തിലേക്ക് വരെ നയിച്ചെന്നും വരാം. അതിനാൽ പങ്കാളിയുടെ താല്പര്യവും ആഗ്രഹവും അറിഞ്ഞ് അതിനനുസരിച്ച് ബന്ധപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊരു പരിധിവരെ ദാമ്പത്യത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. രണ്ടാമതായി, അവരെ അവരായി അംഗീകരിക്കുക. അതെ, നിങ്ങളുടെ ജീവിത പങ്കാളി എങ്ങനെയാണോ അതേ രീതിയിൽ അവരെ അംഗീകരിക്കാൻ പഠിക്കുക. എന്നാൽ പല ദാമ്പത്യത്തിലും ഇത് നടക്കാറില്ല. അവരവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് പങ്കാളിയെ മാറ്റിയെടുക്കാനാണ് ഇവർ ശ്രമിക്കാറുള്ളത്. ഇത് പങ്കാളിയിൽ ചടപ്പും വെറുപ്പും താല്പര്യക്കുറവും സൃഷ്ടിക്കാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ അവരെ അവരായി അംഗീകരിക്കാൻ പഠിക്കുക. ഇത് നല്ല ദാമ്പത്യമുണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്. അവരെ അവരായി അംഗീകരിക്കുന്നത് അവരിൽ വിശ്വാസവും സ്നേഹവും കൂട്ടുന്ന ഒരു വസ്തുതയാണ്. മൂന്നാമതായി, വിശ്വാസങ്ങളിലെ വ്യത്യാസം. ദാമ്പത്യം എന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലാണല്ലോ. ഇവർ വ്യത്യസ്ത കുടുംബാന്തരീക്ഷത്തിൽ നിന്നും വന്നവരാണ്. അതുപോലെ സ്ഥലങ്ങളും വ്യത്യസ്തമാണ്. അതിനാൽ അവരുടെ ചിന്താഗതിയിലും വിശ്വാസത്തിലും വ്യത്യാസം കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത് ശരി, ഞാനാണ് ശരി എന്ന ഇത്തരം അവസ്ഥയിൽ ഒരിക്കലും വാശി പിടിക്കാൻ പാടില്ല. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ പരസ്പരം ഒരു ധാരണയിൽ മുന്നോട്ട് പോകുക എന്നതാണ് പരിഹാരം.
നാലാമതായി സ്വാർത്ഥത. ദാമ്പത്യത്തിൽ സ്വാർത്ഥത വരുന്നത് നല്ലതല്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടുന്നതും ബഹളം വെക്കുന്നതും നല്ലതല്ല. ഇത് ദാമ്പത്യത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. തൻ്റെ വീട് തൻ്റെ കാര്യം എന്നീ ചിന്ത മാറ്റിയെടുക്കുക. പങ്കാളിയുടെ താല്പര്യങ്ങളും മാനിക്കണം. അവരെയും ഒപ്പം കൂട്ടുക. ഇത് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അഞ്ചാമതായി മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ അസൂയയും. പങ്കാളിയുടെ മേലുള്ള അസൂയ, അതുപോലെ പങ്കാളി മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതും മറ്റും പ്രശ്നമാക്കുന്നതും അമിതമായിട്ടുള്ള ആകാംക്ഷയും എല്ലാം ദാമ്പത്യത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയുടെ നേരെ ഉയർത്തുന്ന സംശയരോഗങ്ങൾ, ഇവയെല്ലാം ദാമ്പത്യത്തെ കാര്യമായി ബാധിക്കുമെന്ന് ഓർക്കുക. Thanks for watching my video. See you next time.